प्यार हो।
നാലമ്പലമറിയാത്തൊരു കുടജീരോ. ചക്ക എന്താ വരാതെ നമ്മളെ? കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിന്റെ കുപ്പിവള ചിരിച്ചുണർന്നു. കേരളം കേരളം കേളിക്കൊട്ടുണരും കേരളം, കേളി കഥകൾ. നിലാവേ മായുമോ കിനാവും നോവുമാ, നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം സാന്ദ്രമാകുമോ? അകലെ അകലെ എവിടെയോ നോവിൻ ചിരിഞ്ഞൊഴിഞ്ഞുവോ? നീലമേഘമേ എന്നിനുള്ളിലെ നൊമ്പരങ്ങളും ചൊല്ലി വീഴുവോ? തേങ്ങുമ്പോഴും തേങ്ങുന്നു നീ വേഴാമ്പലിൽ ഏനുന്നു ഏതേതോ രാവിൻ്റെ രാവിൻ്റെ നീനങ്ങളിൽ നോവിങ്ങള ചൊഴിഞ്ഞുവോ? ആരാധ്യം പറയും നീ. Hi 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 guys, how are you my friend? Hello my friend, how are you how are you? മുറിക്കടാ. Hello friend, how are you how are you? ഞാൻ നമ്മളെ കിച്ചണിലാണുള്ളത്. മള നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയുണ്ട്. ആ മാങ്ങ നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോവാം.
This is
നീലമേഘമേ നിന്റെ ഉള്ളിലെ നൊമ്പരങ്ങളും ചൊല്ലി നീ.
തുലല്ലേ? തുലല്ലേ?
അങ്ങനെ ആറ് ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. മലയാളികളുണ്ടെങ്കിൽ പറയൂ. അങ്ങനെ നമ്മൾ കിച്ചണിൽ നല്ല ഇടപെട്ട സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ സഹായിക്കുക. പാവങ്ങളാണേലും ഞങ്ങളെ പായസച്ചോറ് തരാം.
പയസ ചോറ് തരാ.
പായസച്ചോറുണ്ണാ. കണ്ണോണ്ടങ്ങനെ നോക്കല്ല പെണ്ണെ, നോണെന്നിക്കല്ല പെണ്ണെ, നീലമേഘമേ. അങ്ങനെ പതിനൊന്ന് പേര് കാണുന്നുണ്ട് ഓൺലൈനിൽ. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നീലമേഘമേ തേങ്ങുമ്പോഴും തേടുന്നുവോ തേരാമ്പല് തേനും മനം ഏതേതോ രാവിൻ്റെ നീളങ്ങളിൽ. എണ്ണ കുറവാ ഇല്ലല്ലോ, എന്നെ എണ്ണക്കില്ലേ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? ഏതല്ലിൽ ലേലോലലം ഏതേതോ കനവിൻ്റെ കനവിൻ്റെ നീളങ്ങളിൽ.
കൊരട്ടിണ്ട് കൊരട്ടിണ്ട്.
തേങ്ങാപ്പൂളും പുളി ഉണ്ടോ കാര്യം? കിളിയൊതുക്കി കാക്കക്കറമ്പിയെ പോലെ ഉണ്ട്. ജാസ്തി ആവുമോ? കുറച്ചെടുത്ത കേട്ടാ,
പുളിയൻ വാങ്ങിയ
ജാസ്തി ആയിട്ട് അങ്ങ് പണിയിട്ടു. കുറച്ച് മീൻ നാളെ മീനിടുക.
മതിയാ?
കുറച്ച് കിട്ടോ?
ഹലോ, എന്താണ്?
ആ ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ബാക്കി വരുന്നത് വെച്ചാണ്.
Very good.
നീലമേഘമേ എൻ്റെ ഉള്ളിലെ അമ്പരങ്ങളും
അല്ല, എന്നാ ഒന്നും നോക്കണ്ട.
ഏതേതോ കനവിൻ്റെ കനവിൻ.
ഏ
അങ്ങനെ നമ്മൾ മാങ്ങ അരിയാൻ പോവാണ്.
എന്നിട്ട് ഏ ഞാൻ കണ്ട്.
കണ്ടു ഞാൻ മിഴികളിൽ ലാ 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 ലാ.
എന്നാലേ ബാക്കി പരിപാടി നോയിക്കോ.
ഓ കോപുരപ്പം പോലൊരു അമ്പലപ്ലാവിൻ മരം.
ആ
ലാ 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 ലാ.
പിന്നെ ചായ.
ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു. അങ്ങനെ ബിനീഷ് പെരുമാച്ചേരിയുടെ ഒരു ഇടിവെട്ട് ചെമ്മീൻ ചമ്മന്തിയാണ്. ആ, ഏതേതോ
ആ ചെമ്മിന്റെ കളർ കിട്ടണ്ടാ.
തെങ്ങാപ്പൂളും ടെക്കിലെടുക്കി കാക്കക്കറുമ്പിയെ പോലെ.
കാശ് കൊടുക്കണത്.
ഏ
ഉപ്പോടാ.
കുറച്ച് പുളിട്ടോ കേട്ടോ, കുറച്ച് മാങ്ങിട്ടോ കേട്ടോ.
പുളിയില്ല അല്ലേ?
ഏ
പുളിയില്ല.
അമ്പലക്കളമ്പിലെ ആരാമ. അങ്ങനെ അങ്ങനെ വൈകിട്ട് പേജ് ചെയ്യാൻ പോകണേ. അതിൽ വന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.